Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് നെറുംകൈതക്കോട്ട ക്ഷേത്രത്തിലെ ഗുരുതി പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗുരുതി പൂജ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ പേർക്കാണ് നമ്മൾ പൂജ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടനുണ്ടായിരുന്നില്ല. പിള്ളേർ വന്ന ഉടനെ തന്നെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവർക്ക് ഒരുപാട് സ്ഥലം കിട്ടിയപ്പോൾ മൂന്ന് പേരും കൂടെ ഓടിക്കളിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ പിന്നാലെ നടക്കലായിരുന്നു എൻ്റെ പണി. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ നല്ല അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ അവിടെ. ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് പൂജ തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ദർശുക്കുട്ടൻ ശ്രീകോവിലിൻ്റെ അകത്തേക്കൊക്കെ കയറി ചെന്നു കേട്ടോ. തിരുമേനി പക്ഷെ ഒന്നും പറഞ്ഞില്ല. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി ദർശു കയറി ചെന്നോണ്ട്. അവൻ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അവൻ അവിടെ പോയി ചെണ്ടയൊക്കെ കൊട്ടി നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ പൂജ തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ പൂജ കഴിഞ്ഞ ഉടനെ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.